ഒരു കഥ പറഞ്ഞു തുടങ്ങാം. മിക്കവരും കേട്ടതായിരിക്കും. സന്ദർഭത്തിൻ്റെ സാങ്കത്യം പരിഗണിച്ചാണ് ആവർത്തിക്കുന്നത്. തൻ്റെ ബൈക്ക് നിറയെ ആക്രി സാധനങ്ങളുമായി എല്ലാ ശനിയാഴ്ചയും ആൻഡേഴ്സൺ ചെക്ക് പോസ്റ്റിലെത്തും. ഉദ്യോഗസ്ഥന്മാർ അയാളുടെ ലഗേജ് കണിശമായി പരിശോധിക്കും. ബൈക്ക് പോലും അഴിച്ച് പരിശോധിച്ചിട്ടും ഒന്നും കണ്ടുകിട്ടിയില്ല. എങ്കിലും അയാൾ എന്തോ കടത്തുന്നുണ്ടെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. കുറേ കാലം കഴിഞ്ഞ് അയാൾ വരാതായപ്പോൾ വിരമിച്ച ഒരു ചെക്ക് പോസ്റ്റ് ഉദ്യോഗസ്ഥൻ ആൻഡേഴ്സനെ സമീപിച്ച് അയാൾ എന്താണ് കടത്തിയിരുന്നതെന്ന് പറഞ്ഞു തരണമെന്ന് അഭ്യർത്ഥിച്ചു. ഞാൻ ബൈക്കുകളായിരുന്നു കടത്തിയിരുന്നത്, ആൻഡേഴ്സൺ ഒരു ചെറു ചിരിയോടെ പറഞ്ഞു. നമസ്കാരം. Principia Science Channel ഇലെ മനുഷ്യനും പരിസ്ഥിതിയും എന്ന പ്ലേലിസ്റ്റിലെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ വനം പോയ വഴികളെക്കുറിച്ചാണ് ഈ എപ്പിസോഡിൽ പരിശോധിക്കുന്നത്. 3000 വർഷം മുൻപ് മുതൽ പാശ്ചാത്യർ കേരളത്തിൽ നിന്ന് സുഗന്ധദ്രവ്യങ്ങൾ കപ്പൽ കയറ്റി കൊണ്ടുപോയിരുന്നതായി ചരിത്രം പറയുന്നു. പക്ഷെ അതിനു മാത്രം സുഗന്ധദ്രവ്യങ്ങൾ കേരളത്തിൽ എവിടെയാണ് ഉണ്ടായിരുന്നത്? 1816-20 കാലത്താണ് വാർഡും കോണറും കൂടി തിരുവിതാംകൂറിൻ്റെയും കൊച്ചിയുടെയും സർവേ നടത്തിയത്. രണ്ട് സംസ്ഥാനങ്ങളുടെയും ഒരു ദൃക്സാക്ഷി വിവരണം കൂടിയാണ് ആ സർവേയുടെ സ്മരണിക. തിരുവിതാംകൂറിൽ ഒരിടത്ത് കുരുമുളക് കൃഷി കണ്ടതായി അതിൽ പറയുന്നുണ്ട്. തലശ്ശേരി പ്രദേശത്ത് കുരുമുളക് കൃഷി കണ്ടതായി തൻ്റെ മാനുവലിൽ വില്യം ലോഗനും പറയുന്നുണ്ട്. ഇഞ്ചിയും ഏലവും കാട്ടിൽ നിന്ന് ശേഖരിച്ചിരുന്നതായും വാർഡ് പറയുന്നുണ്ട്. പക്ഷെ 3000 വർഷത്തോളം കടത്തിക്കൊണ്ടു പോകാൻ മാത്രം ഉണ്ടായിരുന്നു ഇവയൊക്കെ? അപ്പോൾ പിന്നെ പാശ്ചാത്യർ എന്തായിരുന്നു ഇവിടെ നിന്ന് കടത്തിക്കൊണ്ടു പോയിരുന്നത്? വന്യജീവികളുടെ ആവാസം കയ്യേറിയവർ അതിൻ്റെ ഫലം അനുഭവിച്ചേ പറ്റൂ. കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന വന്യമൃഗ ആക്രമണങ്ങളെ സ്വാഭാവികവൽക്കരിക്കാനും അതിനെതിരെ ഉയരുന്ന പ്രതിഷേധങ്ങളെ നിർവീര്യമാക്കാനും പൊതുവെ ഉപയോഗിച്ചു വരുന്ന ഒരു വാദമാണ് ഇത്. പലപ്പോഴും ഒരു പൊതുബോധം എന്ന നിലയിൽ നിന്ന് മാറി ടാർഗറ്റഡായ ഒരാരോപണമായി ഇത് മാറുന്നതും കാണാം. 1920കൾക്ക് ശേഷം തിരുവിതാംകൂറിൽ നിന്നെത്തിയ കുറേ ആളുകളാണത്രേ കേരളത്തിലെ വനം നശിപ്പിച്ചത്. കാട് വെട്ടിത്തെളിച്ച് കൃഷി ഇറക്കുക എന്നത് അങ്ങനെ ഏതാനും പേർക്ക് ചെയ്യാനാവുന്ന ഒരു സംഗതിയല്ലെന്ന് മനസ്സിലാക്കാൻ ഏറെ ചരിത്രജ്ഞാനമൊന്നും വേണ്ട. സാമാന്യബോധം ധാരാളമാണ്. അതിന് വലിയ രീതിയിൽ തൊഴിൽ സംഘാടനം ആവശ്യമാണ്. അത് നിലവിലുള്ള സാമൂഹ്യ ക്രമവുമായി ബന്ധപ്പെട്ട് മാത്രം സാധിക്കാവുന്ന കാര്യവുമാണ്. 18-ാം നൂറ്റാണ്ട് വരെ കേരളത്തിൽ 75% വനമായിരുന്നുവെന്നാണ് സർക്കാരിൻ്റെ വെബ്സൈറ്റ് പറയുന്നത്. നമ്മുടെ ചരിത്ര പാഠപുസ്തകങ്ങളിലൊന്നും കാടിൻ്റെ ചരിത്രമില്ല.
PK ബാലകൃഷ്ണന്റെ ജാതി വ്യവസ്ഥിതിയും കേരള ചരിത്രവും എന്ന കൃതിയിലാണ് വ്യത്യസ്തമായ ഒരു സമീപനം ഉള്ളത്. 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലത്ത് പോലും കേരളത്തിൽ വന്യപ്രകൃതി ഇല്ലാത്ത പ്രദേശങ്ങൾ വിരളമായിരുന്നുവെന്നാണ് ബാലകൃഷ്ണന്റെ നിഗമനം. 1890-91 സെൻസസിൽ നിന്ന് തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നിവിടങ്ങളിലെ കാടിൻ്റെ കണക്കുകൾ കൊണ്ടാണ് ഈ നിഗമനം സാധൂകരിക്കുന്നത്. എന്തായാലും 75% എന്ന വനം വകുപ്പിൻ്റെ കണക്ക് തന്നെ നമുക്ക് അടിസ്ഥാനമാക്കാം. കേരളത്തിൻ്റെ 43% മലയോരമാണ്. അവിടെ മുഴുവൻ കാടായിരുന്നു എന്ന് കരുതിയാൽ പോലും 75% പിന്നെയും ഒരു 32% കൂടി വേണമല്ലോ. അവശേഷിക്കുന്ന വനങ്ങൾ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത് മലയോരത്താണ്. പക്ഷെ കാട് അവിടെ മാത്രമായിരുന്നില്ല ഉണ്ടായിരുന്നത്. 1891 മുതൽ 1908 വരെ തിരുവിതാംകൂറിൻ്റെ ഫോറസ്റ്റ് കൺസർവേറ്റർ ആയിരുന്ന TF Bourdillon തിരുവിതാംകൂറിലെ കാടുകളെക്കുറിച്ച് നടത്തിയ പഠനത്തിലും കാടിൻ്റെ കണക്ക് പറയുന്നുണ്ട്. സംസ്ഥാനത്തിൻ്റെ ആകെ വിസ്തൃതി 7000 ചതുരശ്ര മൈൽ, അതിൽ പകുതിയും കാടായിരുന്നു അത്രേ. അതായത് അന്ന് തിരുവിതാംകൂറിൽ മാത്രം 9000 ചതുരശ്ര കിലോമീറ്റർ കാടായിരുന്നു. ഇന്ന് കേരളത്തിൽ ആകെയുള്ളത് 12,000 ചതുരശ്ര കിലോമീറ്റർ കാടാണ്. ഈ കണക്കിൽ നിന്നും കേരളത്തിൽ എവിടെയൊക്കെയാണ് വനനശീകരണം നടന്നതെന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ലോകത്തെവിടെയാണെങ്കിലും വനനശീകരണത്തിൻ്റെ തുടക്കം കൃഷിയാണല്ലോ. പുനംകൃഷിയായിരുന്നു ഏറെക്കാലം തുടർന്നു പോകുന്നത്. വാർഡിൻ്റെ സ്മരണികയിലും പുനംകൃഷിയെക്കുറിച്ചുള്ള വിവരണമുണ്ട്. 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ പോലും കേരളത്തിൽ പുനംകൃഷി ഉണ്ടായിരുന്നു. ഒരു പ്രദേശത്തെ കാട് മുഴുവൻ വെട്ടി തീയിടുക, അവിടെ ഒന്നോ രണ്ടോ വിള കൃഷിയെടുത്തിട്ട് അടുത്ത സ്ഥലം കണ്ടെത്തുക, ഇതായിരുന്നു രീതി. തിരുവിതാംകൂറിൽ ഏതാണ്ട് 1000 ചതുരശ്ര മൈലോളം പുനംകൃഷി ഉണ്ടായിരുന്നതായിട്ടാണ് ബോഡില്യൻ കണക്കാക്കുന്നത് 1892. പുനംകൃഷിയുടെ ദൂഷ്യങ്ങൾ അദ്ദേഹം വിശദമായി തന്നെ പ്രതിപാദിക്കുന്നുമുണ്ട്. കാട് വെട്ടി തെളിക്കുന്നതിന് ഗവൺമെൻറ് പുനംകൃഷിക്കാരുടെ മേൽ ഏക്കറിന് 1 രൂപ തോതിൽ നികുതി ചുമത്തിയിരുന്നു അത്രേ. പക്ഷെ മരങ്ങൾ നശിപ്പിക്കുന്നത് മൂലം ഏക്കറിന് 200 രൂപയെങ്കിലും സർക്കാരിന് നഷ്ടമാകുന്നുണ്ടെന്നാണ് ബോഡില്യൻ കണക്കാക്കുന്നത്. ഈ കാലത്ത് വയനാട്ടിലും പുനംകൃഷി നടന്നിരുന്നതായി ലോകൻ വിവരിക്കുന്നുണ്ട്. അല്പം വാരകൾ മാത്രം അകലത്തിൽ വലിയ ഒരു പുനംകൃഷി സ്ഥലം കാണുന്നു. എത്രമാത്രം നിർദ്ദയമായ ദ്രോഹങ്ങളാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. കൂറ്റൻ മരങ്ങളെല്ലാം ഇവിടുന്ന് പണ്ടെങ്ങോ വെട്ടി നശിപ്പിച്ചിരിക്കുന്നു. തൈമരങ്ങൾ ഒന്നൊഴിയാതെ ശിരച്ഛേദം ചെയ്യപ്പെട്ടിരിക്കുന്നു. അക്കാലത്ത് ഭവന നിർമ്മാണത്തിന് വേണ്ടി വനം നശിപ്പിക്കേണ്ടി വന്നിരുന്നില്ല. ഭൂരിപക്ഷം വീടുകളും ചാളകളായിരുന്നല്ലോ. തേക്കും വീട്ടിയുമൊക്കെ നമ്പൂതിരിമാർക്ക് മാത്രമേ ഉപയോഗിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ.
കൊച്ചി രാജാവിൻ്റെ കൊട്ടാരം പോലും ഓടുമേയാൻ സാമൂതിരി അനുവദിച്ചിരുന്നില്ല. അപ്പോൾ പിന്നെ സാധാരണക്കാരുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. ഒരൊറ്റ ആയനിത്തടിയിൽ നിന്ന് വെട്ടിക്കുഴിച്ചെടുത്തതാണ് നമ്മൾ സഞ്ചരിക്കുന്ന വഞ്ചി. ഈ പ്രത്യേക മരത്തടി കൊണ്ട് നിർമ്മിച്ചതാണ് സാമാന്യം വലിയ പല സമുദ്രയാനങ്ങളും. ഇത്തരം വഞ്ചികൾ ഓരോന്നിനും 500 മുതൽ 600 രൂപ വരെ വില വരും. ദീർഘവർഷങ്ങൾ അവ നിലനിൽക്കുകയും ചെയ്യും. മലബാർ മാനുവലിലെ വിശദീകരണമാണ്. അക്കാലത്ത് തടിയുടെ പ്രധാന ആഭ്യന്തര ഉപയോഗം ജലഗതാഗതമായിരുന്നു എന്ന് തന്നെ പറയാം. ചക്രവണ്ടികളും റോഡുകളുമൊക്കെ 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനമായപ്പോഴേക്കുമേ വ്യാപകമായുള്ളൂ. സ്വയം സമ്പൂർണമായ ഗ്രാമവ്യവസ്ഥയും 44 നദികളുമൊക്കെയായി ബോട്ട് നിർമ്മാണത്തിൻ്റെ സുദീർഘമായ ഒരു പാരമ്പര്യം കൈവന്നിരുന്നു കേരളത്തിന്. ഒറ്റ അയനിത്തടി വെട്ടിക്കുഴിച്ച് ബോട്ടുകൾ ഉണ്ടാക്കിയിരുന്നതിനെക്കുറിച്ച് വാർഡും പരാമർശിക്കുന്നുണ്ട്. അന്നത്തെ ലോക വ്യാപാരവും ജലമാർഗം തന്നെയായിരുന്നല്ലോ നടന്നിരുന്നത്. ബേപ്പൂരിൽ നിർമ്മിച്ച ഉരുക്കളെക്കുറിച്ച് ഇബ്നു ബത്തൂത്ത പറയുന്നുണ്ട് 14-ാം നൂറ്റാണ്ടിൽ. അതിനും എത്രയോ മുൻപ് ഇവ ലോകപ്രസിദ്ധമായിരുന്നു താനും. 85 മീറ്റർ വരെ നീളമുള്ള ഉരുക്കൾ അവിടെ നിർമ്മിച്ചിരുന്നു അത്രേ. തേക്കിൻ്റെ ലഭ്യതയായിരുന്നു ഇതിൻ്റെ പ്രധാന പ്രചോദനം. തേക്കിന് ഉപ്പുവെള്ളത്തെയും കീടങ്ങളെയും പ്രതിരോധിക്കാനാവും. അതിൻ്റെ ഉറപ്പും കനക്കുറവുമൊക്കെ കപ്പൽ നിർമ്മാണത്തിന് സഹായകമായി. 1850-ൽ നിർമ്മിച്ച മ്യാൻമാറിലെ ഒരു പാലമാണ് ചിത്രത്തിൽ. 1.2 കിലോമീറ്റർ നീളമുള്ള ഇത് പൂർണ്ണമായും തേക്ക് കൊണ്ട് നിർമ്മിച്ചതാണ്. ഇപ്പോൾ ഇത് ഒരു ലോക പൈതൃക സ്ഥാനവും വലിയ ഒരു ടൂറിസ്റ്റ് കേന്ദ്രവുമാണ്. കേരളത്തിൽ ഇപ്പോഴും ഒരു നിർമ്മാണം നടക്കുന്നുണ്ട്. അതിസമ്പന്നരായ ആളുകൾക്ക് ആഡംബരത്തിന് വേണ്ടിയാണ് അവ ഉപയോഗിക്കുന്നത്. ചാലിയത്തെ കാക്കത്തുരുത്തിൽ നിർമ്മാണത്തിലിരിക്കുന്ന ഒരു ഉരുവാണ് സ്ലൈഡിലുള്ളത്. 100 അടി നീളവും 24 അടി വീതിയുമുണ്ട്. തേക്ക് തന്നെ പ്രധാന മരം. കൊച്ചിയിലെത്തിയ വാർഡ് കായലോരത്തെങ്ങും തിരക്ക് പിടിച്ച് കപ്പൽ നിർമ്മാണം നടക്കുന്നത് കണ്ടതായി എഴുതിയിട്ടുണ്ട്. മട്ടാഞ്ചേരിയിലെ വലിയ ജനസംഖ്യയുടെ കാരണം തന്നെ കപ്പൽ നിർമ്മാണമായിരുന്നു അത്രേ. ഈ പാരമ്പര്യത്തിൻ്റെ പരിസമാപ്തിയാവാം കൊച്ചിയിലെ കപ്പൽ നിർമ്മാണശാല. രണ്ടാം ലോകയുദ്ധത്തിൽ ഉപയോഗിച്ച കപ്പലുകളിൽ പോലും കേരളത്തിലും ബർമ്മയിൽ നിന്നുള്ള തേക്ക് ഉപയോഗപ്പെടുത്തിയിരുന്നു. 1880-ലാണ് ആലപ്പുഴയിൽ ആദ്യത്തെ തടി ഡിപ്പോ ഉണ്ടാവുന്നത്. ദിവാൻ രാജ കേശവദാസ് ആയിരുന്നു അത് നിർമ്മിച്ചത്. അന്ന് ആലപ്പുഴ ഒരു വനപ്രദേശമായിരുന്നു. ഇന്ന് കേരളത്തിൽ ഏറ്റവും കുറവ് വനാവരണമുള്ളത് ആലപ്പുഴയിലാണ്, 10%. History of forest management in Kerala എന്ന പേരിൽ KFRI തയ്യാറാക്കിയ ഗവേഷണ പ്രബന്ധമാണ് ഈ പ്രസൻറ്റേഷന് വേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടുള്ള മറ്റൊരു കൃതി.
മദ്രാസിൻ്റെ കീഴിലായിരുന്നു മലബാറിലെ വനങ്ങൾ. 1805-22 കാലത്താണ് ഇവ ബോംബെ ഗവൺമെൻറ്റിൻ്റെ കീഴിലേക്ക് മാറ്റിയത്. ബോംബെയിലെ പ്രാദേശിക ആവശ്യങ്ങൾക്കും ബ്രിട്ടീഷ് നേവിയുടെ ആവശ്യത്തിനും മലബാറിലെ വനവിഭവങ്ങൾ കൂടുതൽ കാര്യക്ഷമമായി ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയായിരുന്നു ഇത്. വനവിഭവങ്ങളുടെ ഉപഭോഗം കർശനമായി നിയന്ത്രിക്കുന്നതിനായി ഗവൺമെൻറ് മലബാറിലേക്ക് ഒരു കൺസർവേറ്ററെ നിയമിക്കുന്നുണ്ട്. അയാളുടെ അങ്ങേയറ്റം കർശനമായ രീതികൾ ജന്മികൾക്കിടയിൽ ഏറെ അതൃപ്തി ജനിപ്പിക്കുകയും ചെയ്തു. വാർഡും കോണറും കൂടി കേരളത്തിലെത്തുന്നത് സർവേ നടത്തുന്നതിന് വേണ്ടി മാത്രമായിരുന്നില്ല, തേക്ക് അന്വേഷിച്ചു കൂടിയായിരുന്നു എന്ന് മെമ്മോയർ പരിശോധിച്ചാൽ മനസ്സിലാകാം. 30-35 ആളുകൾ അടങ്ങുന്ന സംഘങ്ങൾ 5ഉം 10ഉം ആനകളെ ഉപയോഗിച്ച് സ്ഥിരമായി തടി വെട്ടി കടത്തിയിരുന്നതിനെക്കുറിച്ചുള്ള വിവരണങ്ങൾ വാർഡിൻ്റെ മെമ്മോയറിലുണ്ട്. കേരളത്തിലെ പുഴകൾ തിങ്ങി നിറഞ്ഞ് സ്ഥിരമായി തടി ഒഴുകിയിരുന്നു. സായിപ്പ് ഇവിടെ നിന്ന് കടത്തിയിരുന്നത് നമ്മുടെ വനമായിരുന്നു. ഇവിടെ തന്നെ നിർമ്മിച്ച കപ്പലുകളിലാണ് അവ കടത്തിക്കൊണ്ടുപോയത്. കൂട്ടത്തിൽ സുഗന്ധദ്രവ്യങ്ങളും ഉണ്ടായിരുന്നുവെന്ന് മാത്രം. കൃഷി കഴിഞ്ഞാൽ തടിവെട്ടും ആനപിടുത്തവുമായിരുന്നു അന്ന് കേരളത്തിലെ പ്രധാന തൊഴിലുകൾ. കൊട്ടാരക്കരയിൽ നിന്ന് ഒരു മാസം 14 ആനകളെ വരെ പിടിച്ച കഥ വാർഡ് വിവരിക്കുന്നുണ്ട്. തടി വെട്ടി ആനകളെ കൊണ്ട് വലിപ്പിച്ച് പുഴകളിലെത്തിക്കുക, അവിടെ നിന്ന് മുള കൊണ്ട് നിർമ്മിച്ച ചങ്ങാടങ്ങളിൽ കടലിലെത്തിക്കുക, പിന്നെ ബോംബെയിലേക്കും വിദേശത്തേക്കും കയറ്റിവിടുക. തിരുവിതാംകൂറിൽ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇത് തന്നെയായിരുന്നു ഏറെക്കാലം നടന്നുകൊണ്ടിരുന്നത്. വാർഡിൻ്റെ സർവേക്ക് ശേഷം 67 വർഷം കഴിഞ്ഞാണ് മലബാർ മാനുവൽ പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോഴും ഈ പരിപാടി നിർബാധം തുടരുന്നുണ്ടായിരുന്നു. കുറ്റ്യാടി വിട്ട് 3 നാഴിക പിന്നിട്ട ശേഷം നമ്മൾ വനമധ്യത്തിലേക്ക് കടന്നു. നമ്മുടെ വലതുവശത്തായി ഒരു ടിമ്പർ ഡിപ്പോ. ഈ പ്രത്യേക വനത്തിൻ്റെ ഉടമയുടേതാണ് അത്. 1875 മുതൽ 1888 വരെ മലബാറിൻ്റെ കളക്ടറായിരുന്നു വില്യം ലോഗൻ. ഈ കാലത്ത് അദ്ദേഹം വയനാട്ടിലേക്ക് നടത്തിയ ഒരു യാത്രയുടെ വിവരണമാണ് മുകളിൽ. അന്ന് വയനാട്ടിൽ സ്വകാര്യ വനങ്ങളും സ്വകാര്യ ടിമ്പർ ഡിപ്പോയും ഉണ്ടായിരുന്നു. പല വലിപ്പത്തിലും പെട്ട തടികൾ അട്ടിയിട്ടിരിക്കുന്നു. കരിവീട്ടി, ഇരുൾ, മട്ടി, പൂമരുത് ഇവയാണ് കൂടുതലും. ഒരു ചെറിയ ഭാഗം ചുവപ്പും വെളുപ്പും ഇനങ്ങളിൽപ്പെട്ട ദേവദാരു തടികളാണ്. ഇതെല്ലാം മഴ പെയ്ത് കാട്ടരുവി വഴിഞ്ഞൊഴുകി തുടങ്ങുമ്പോൾ കുറ്റ്യാടി പുഴയിലേക്ക് ഒഴുക്കിക്കൊണ്ടുവരുന്നു. അവിടെ നിന്ന് വലിയ റാഫ്റ്റുകളാക്കി അടുക്കി കെട്ടി കോഴിക്കോട്ടേക്ക്. നമ്മൾ മാനന്തവാടി അങ്ങാടിയിലൂടെ നടക്കുന്നു. ഫോറസ്റ്റ് ഓഫീസർക്കുള്ള പുതിയ കെട്ടിടത്തിലേക്കാണ് പിന്നീട് നമ്മൾ പോകുന്നത്. അതിനുശേഷം കുതിരപ്പുറത്ത് കയറി നമ്മൾ യാത്ര തുടരുന്നു ബേഗൂരിലേക്ക്, കൂദ്രക്കോട് വനങ്ങളുടെ ആസ്ഥാനം. അവിടെ ഇപ്പോൾ തടി വെട്ടുന്ന സമയമാണ്. 2 നാഴികയോളം സഞ്ചരിച്ചപ്പോൾ നമ്മൾ റിസർവിലെത്തുന്നു. Imperial forest reserve Kudrakkode. Reserve ആരുടെ ഉടമസ്ഥതയിലായിരുന്നുവെന്ന് പറയേണ്ടതില്ലല്ലോ.
ജില്ലയിലെ ഏറ്റവും വലിയ മൃഗസമ്പത്ത് എന്ന് പറയുന്നത് കാട്ടാനകളാണ്. മെരുക്കിയെടുത്ത ആനകളില്ലാതെ കാടുകളിൽ നിന്ന് മരം പിടിക്കുന്നത് അസാധ്യം തന്നെ. നിബിഡ വനങ്ങളിലേക്ക് കടന്നാൽ ആനകളെ വീഴ്ത്തുന്നതിന് കുഴിച്ചു വെച്ച എണ്ണമറ്റ കുഴികൾ നമ്മൾ കാണുന്നു. കുഴികളിൽ പകുതിയെങ്കിലും കാലപ്പഴക്കം ചെന്നവയും പാതി തൂർന്നവയുമാണ്. നായന്മാരും മാപ്പിളമാരുമാണ് ആനപിടുത്തത്തിൽ മുൻപർ. ബോഡിലിൻ്റെ കാലമായപ്പോഴേക്കും തടിയുടെ ലഭ്യത കുറഞ്ഞിരുന്നു. ഉൾക്കാടുകൾ ഒഴികെ ബാക്കിയെല്ലാം വെളുപ്പിക്കപ്പെട്ടിരുന്നു. തടി ലഭിക്കുന്നതിനുള്ള സാധ്യതകൾ പരിശോധിക്കുകയും നാട്ടുകാരുടെ ചൂഷണത്തിൽ നിന്ന് അത് സംരക്ഷിക്കുകയുമായിരുന്നു ബോഡിലിൻ്റെ പ്രധാന ദൗത്യം. ഏറെക്കാലത്തെ തുടർച്ചയായ ചൂഷണം മൂലം മുള തീർന്നു പോയതായിരുന്നു ഒരു പ്രധാന പ്രശ്നം. പുഴകളിലൂടെ തടി ഒഴുക്കിക്കൊണ്ടുവരുന്നതിന് മുള അത്യാവശ്യമായിരുന്നു. അടിക്കടിയുണ്ടായ കടൽ യുദ്ധങ്ങളും കടൽ കൊള്ളയും മൂലം കൂടുതൽ കപ്പലുകൾ ആവശ്യമായി വന്നു. തടിയുടെ ആവശ്യം വലിയ രീതിയിൽ വർദ്ധിച്ചു. ഈ കാലത്താണ് തേക്ക് കൃഷി ചെയ്യാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്. കൊനോലി സാഹിബിൻ്റെ നേതൃത്വത്തിൽ നിലമ്പൂരിലാണത് വിജയം കണ്ടത്. തുടർന്നത് ഇന്ത്യ മുഴുവൻ വ്യാപിച്ചു. വലിയ തേക്കിൻ തോട്ടങ്ങളുണ്ടായി. കാട്ടിനുള്ളിലേക്ക് വഴികൾ തുറക്കപ്പെട്ടു. കാടിൻ്റെ ഉള്ളിലേക്ക് കൂടുതൽ കടന്നു കയറണമെങ്കിൽ വഴികൾ അനിവാര്യമായിരുന്നു. ആനകളെ കൊണ്ട് വലിപ്പിക്കാവുന്നതിന് ഒരു പരിധിയൊക്കെ ഉണ്ടല്ലോ. കാട് തെളിയുകയും വഴികൾ ഉണ്ടാവുകയും ചെയ്തതോടെ മറ്റൊരു വലിയ സാധ്യത തെളിഞ്ഞു വന്നു, എസ്റ്റേറ്റുകൾ. വാർഡിൻ്റെ കാലത്ത് തന്നെ തിരുവിതാംകൂറിൽ സായിപ്പിന് വനം പതിച്ചു നൽകിയിരുന്നു. ബോഡിലിൻ്റെ കാലം വരെ അത് തുടരുന്നുണ്ട്, കൂടുതൽ വ്യാപകമായി. ആദ്യമൊക്കെ വെറുതെ കൊടുത്തു, പിന്നെ ഏക്കറിന് 1 രൂപ തോതിൽ 1000 ഏക്കറിൻ്റെ പ്ലോട്ടുകളായിട്ടായിരുന്നു വിൽപ്പന. ഡിമാൻഡ് വർദ്ധിച്ചതോടെ വില ഏക്കറിന് 10 രൂപ മുതൽ 80 രൂപ വരെ ആയി. ഈ കാടുകൾ മുഴുവൻ വെളുപ്പിച്ച് കാപ്പിത്തോട്ടങ്ങൾ ഉണ്ടാക്കി, തിരുവിതാംകൂർ മുതൽ വയനാട് വരെ. തിരുവിതാംകൂറിൽ നിന്ന് കാപ്പിയുടെ കയറ്റുമതി 45,700 ക്രൗൺ വെയിറ്റായി വർദ്ധിച്ചു. ഇന്ത്യയിൽ ഉന്നത ഉദ്യോഗങ്ങൾ വഹിച്ചിരുന്ന പല പാശ്ചാത്യർക്കും ഇവിടെ വസ്തുവകകളും തോട്ടങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. അതാണ് അവരിൽ പലരെയും ഇങ്ങോട്ട് ആകർഷിച്ച ഒരു പ്രധാന ഘടകം. ബോഡില്യൻ ഒരു പ്ലാന്റർ കൂടിയായിരുന്നു. വയനാട്ടിൽ തൻ്റെ സുഹൃത്തിന് കാപ്പിത്തോട്ടം ഉണ്ടായിരുന്നതിനെക്കുറിച്ച് ലോകനും പറയുന്നുണ്ട്. പക്ഷെ കാപ്പിയെ വ്യാപകമായി ഫംഗൽ രോഗങ്ങൾ ബാധിച്ചു. മാനന്തവാടിയിലൂടെയുള്ള യാത്രയിൽ ഉപേക്ഷിക്കപ്പെട്ട ധാരാളം കാപ്പിത്തോട്ടങ്ങളെക്കുറിച്ച് ലോകൻ വിവരിക്കുന്നുണ്ട്. കാപ്പി പോയതോടെ ഏലവും തേയിലയും സിങ്കോണയും ഒക്കെ പരീക്ഷിക്കപ്പെട്ടു. ഈ ശ്രമത്തിൻ്റെ ബാക്കി പത്രമാണ് ഇന്ന് ഇടുക്കിയിലും വയനാട്ടിലുമുള്ള തേയിലത്തോട്ടങ്ങൾ. 1907 UK ആസ്ഥാനമായ ഹാരിസൺസ് ആൻഡ് ക്രോസ്ഫീൽഡ് ദക്ഷിണേന്ത്യയിൽ മലയാളം പ്ലാന്റേഷൻസ് ആരംഭിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഈ തേയിലത്തോട്ട ശൃംഖല ഇന്ന് RPG ഗ്രൂപ്പിൻ്റെ കയ്യിലാണ്. 1877-ലാണ് ജോൺ ഡാനിയൽ മൺറോക്കിന് ഇടുക്കിയിൽ തേയിലത്തോട്ടം നിർമ്മിക്കുന്നതിന് ഭൂമി ലീസിന് കൊടുക്കുന്നത്. കണ്ണൻ ദേവൻ ചായയുടെ ചരിത്രം അവിടെയാണ് തുടങ്ങുന്നത്. 20-ാം നൂറ്റാണ്ടായപ്പോഴേക്കും ഇരുമ്പുരുക്ക് വ്യവസായം ശക്തിയാർജിച്ചു. കപ്പലുകൾക്ക് തടി അത്യാവശ്യമല്ലെന്നായി. അപ്പോഴേക്കും അടുത്ത സംരംഭം ആരംഭിച്ചിരുന്നു, റെയിൽവേ. കപ്പൽ നിർമ്മാണത്തേക്കാൾ തടിയുടെ ആവശ്യം എത്രയോ അധികമായിരുന്നു റെയിൽവേകളിൽ. പാളങ്ങൾ ഉണ്ടാക്കുന്നതിനും ബോഗികൾ ഉണ്ടാക്കുന്നതിനും തടി വേണമായിരുന്നു. അതിലുപരിയായി തീവണ്ടിയിൽ തീ കത്തിക്കാനും അന്ന് തടി തന്നെ വേണമായിരുന്നു. ഇതോടെ തേക്കും ആയനിയും ഒക്കെ പോയി. എല്ലാ മരങ്ങളും ഉപയോഗയോഗ്യവും വിലപിടിപ്പുള്ളതുമായി മാറി. ഈ ഘട്ടത്തിൽ നമുക്കിവ വിറ്റഴിക്കാൻ പറ്റില്ല. നാട്ടുകാർ മട്ടിമരത്തിന് വലിയ വില കൽപ്പിക്കുന്നില്ല. കാരണം ചിതലുകൾക്ക് അവ എളുപ്പം നശിപ്പിക്കാനാവും. ഏതായാലും ഒരു റെയിൽവേ സംവിധാനം വരികയും ധാരാളം യാത്രാബോഗികൾ ആവശ്യമായി തീരുകയും ചെയ്യുമ്പോൾ, ധാരാളം തടിയറപ്പ് മില്ലുകൾ പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ മട്ടിമരത്തിൽ നിന്ന് കാര്യമായ ലാഭമെടുക്കാൻ നമുക്ക് ഇനിയും സാധിക്കാതെയില്ല. ലോകൻ്റെ വാക്കുകളാണ്. അടുത്ത പടിയായി വയനാട്ടിലും ഒലവക്കോടും ബേപ്പൂരിലും ഈർച്ച മില്ലുകൾ വന്നു. പിന്നെ തീപ്പെട്ടി കമ്പനികൾ, പ്ലൈവുഡ് ഫാക്ടറികൾ, പേപ്പർ മില്ലുകളും. ഇതോടെ മരമെന്ന ആശയം തന്നെ അപ്രത്യക്ഷമായി. പകരം സെല്ലുലോസ് ആയി. സെല്ലുലോസിൻ്റെ ഏത് രൂപവും ഉപയോഗയോഗ്യമായി. വനം മൊത്തമായി വെട്ടി വെളുപ്പിക്കാൻ ഇത് കാരണമായി. പുനലൂരിൽ പേപ്പർ മില്ലുകൾ വന്നു. പ്ലൈവുഡ് നിർമ്മാണത്തിന് എല്ലാത്തരം മരങ്ങളും ഉപയോഗപ്പെടുത്താനായി. തടിയുടെ വിപണനം ആഗോളതലത്തിൽ തുടർച്ചയായി വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. 2025 റെക്കോർഡ് 4 ബില്യൺ ക്യൂബിക് മീറ്ററാണ്. ഇതിൽ 35-40% പൾപ്പ് ഇൻഡസ്ട്രിയാണ് ഉപയോഗിക്കുന്നത്. മരം മുറിക്കുന്നവരും അത് വണ്ടിയിൽ കയറ്റിക്കൊണ്ടുപോകുന്നവരും മാഫിയകളാണ്. പക്ഷേ പേപ്പറും മറ്റ് തടി ഉൽപ്പന്നങ്ങളും ഉപയോഗിക്കുന്നവരാരും ആ ഗ്രൂപ്പിൽ വരില്ല. ഇന്നത്തെ പരിസ്ഥിതി സ്നേഹത്തിൻ്റെ മുഖമുദ്രയാണ് ഇത്. മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഈ പാരിസ്ഥിതിക ഹിപ്പോക്രസി പ്രകടമാണ്. തിരുവിതാംകൂറിൽ നിന്ന് കുറേ ആളുകൾ വന്ന് വെട്ടിപ്പിടിക്കുന്നതും കാത്ത് അനാഥമായി കിടക്കുകയൊന്നുമായിരുന്നില്ല മലബാറിലെ കാടുകൾ. 1945 മലബാറിൽ 116 ജന്മിമാരുടെയും ദേവസ്വങ്ങളുടെയും കൈവശത്തിൽ 3106 ചതുരശ്ര കിലോമീറ്റർ വനമുണ്ടായിരുന്നു. രണ്ടാം ലോകമഹായുദ്ധത്തോടനുബന്ധിച്ച് ഇവിടെ നടന്ന വ്യാപകമായ വനനശീകരണം തടയുന്നതിനാണ് 1949 ബ്രിട്ടീഷുകാർ Madras Preservation of Private Forest Act പാസാക്കിയത്. തദ്ദേശീയരുടെ വനവിഭവങ്ങളുടെ ഉപയോഗം നിരോധിക്കുക എന്നതാണ് അന്നത്തെ കൺസർവേഷൻ്റെ അർത്ഥവും.
1962 കേരള സർക്കാർ നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ട് സ്വകാര്യ വനങ്ങൾ ഏറ്റെടുക്കുന്നതിനുള്ള നിയമം കൊണ്ടുവന്നു. പക്ഷേ പ്രസിഡന്റിൻ്റെ അനുമതി ലഭിക്കാത്തത് മൂലം ബില്ല് പാസ്സായില്ല. ഇതിനിടയിൽ ജന്മിമാർ വ്യാപകമായി വനം വിറ്റഴിച്ചു. ഭൂരിഭാഗവും വെട്ടിത്തെളിക്കപ്പെട്ടിരുന്ന ഈ ഭൂമി കുറഞ്ഞ വിലയ്ക്ക് വാങ്ങുന്നതിന് സ്വാഭാവികമായും കേരളത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ എത്തുകയായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തെ തുടർന്നുണ്ടായ ക്ഷാമവും ഗ്രോമോർ ഫുഡ് ക്യാമ്പയിനും പൊതുഗതാഗതവും റെയിൽവേയും മലേറിയയുടെ നിയന്ത്രണവും എല്ലാം ചേർന്നാണ് ഇത് സാധ്യമാക്കിയത്. ഏതെങ്കിലും രാഷ്ട്രമാകട്ടെ വ്യക്തികളാകട്ടെ അവരനുഭവിക്കുന്ന സാമ്പത്തിക ഭദ്രതയും ജീവിത സൗകര്യങ്ങളും മുഴുവനും പരിസ്ഥിതിയുടെ ചിലവിലാണ് സാധ്യമാക്കിയിട്ടുള്ളത്. ഇതാണ് ചാനലിൻ്റെ പരിസ്ഥിതിയെ സംബന്ധിച്ച നിലപാട്. മറ്റേത് പരിസ്ഥിതി പ്രശ്നങ്ങളുടെയും എന്ന പോലെ വനനശീകരണത്തിൻ്റെ ഗുണഫലങ്ങൾ സമൂഹം മൊത്തമായിട്ടാണ് അനുഭവിച്ചത്, ഇന്നും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതും. അതിൻ്റെ കെടുതികളും സംരക്ഷണത്തിൻ്റെ ഭാരവും ഒരു വിഭാഗം മനുഷ്യരുടെ ചുമലിൽ കെട്ടിവെക്കുന്നത് കൊടിയ അനീതിയാണ്. അതിനുവേണ്ടി ശ്രമിക്കുന്ന ആളുകൾക്ക് പരിസ്ഥിതി സംരക്ഷണത്തിലുപരിയായ താല്പര്യങ്ങളുണ്ടാകും. പരിസ്ഥിതിയുടെ ഗുണഭോക്താക്കൾ ഒരു കൂട്ടരും അതിൻ്റെ കെടുതികൾ അനുഭവിക്കുന്നത് ഇനിയൊരു കൂട്ടരുമാണ്. കെടുതികൾ അനുഭവിക്കുന്നവരുടെ മേൽ തന്നെയാണ് സംരക്ഷണത്തിൻ്റെ ഭാരവും വന്നു പതിച്ചുകൊണ്ടിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയും പാരീസ് അഗ്രിമെൻറ്റും IPCCയും ഈ ദുസ്ഥിതി അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് അവരുടെ നിലപാടുകൾക്ക് രൂപം കൊടുത്തിട്ടുള്ളത്. അതൊന്നും പക്ഷേ ഇവിടുത്തെ പരിസ്ഥിതി സ്നേഹികളിലേക്കും സംരക്ഷകരിലേക്കും എത്തിയിട്ടില്ലെന്ന് മാത്രം. പരിസ്ഥിതി സംരക്ഷണം സമൂഹത്തിൻ്റെ മൊത്തം ഉത്തരവാദിത്തമാണ്. പല പ്രശ്നങ്ങളും ആഗോളതലത്തിൽ മാത്രം പരിഹാരം സാധ്യമാക്കാവുന്നതുമാണ്. കേരളത്തിൽ ഇപ്പോഴും വനം കയ്യേറ്റം നടക്കുന്നുണ്ടെന്നും വന്യമൃഗവേട്ട നടക്കുന്നുണ്ടെന്നും വനഭൂമിയിൽ റിസോർട്ടുകളും ക്വാറികളും ഉണ്ടാക്കുന്നുണ്ടെന്നും വിശ്വസിക്കുന്ന ധാരാളം മലയാളികളെ ഫേസ്ബുക്കിൽ കാണാം. പ്രമുഖ മാധ്യമങ്ങളിലെ പ്രധാന പ്രവർത്തകർ പോലും ഇത് ധരിച്ച് വശായിട്ടുണ്ട്. കയ്യേറ്റം എന്ന ആശയം അത്ര ആഴത്തിൽ മലയാളികളുടെ മനസ്സിൽ വേരോടിയിട്ടുണ്ട്. 2025 മെയ് മാസം മൂവാറ്റുപുഴയിൽ നടന്ന കർഷക പഞ്ചായത്തിനു വേണ്ടി തയ്യാറാക്കിയ പ്രബന്ധത്തിൻ്റെ വീഡിയോ ചിത്രീകരണമാണ് ഇത്. പ്രബന്ധം കർഷക പഞ്ചായത്തിൻ്റെ സമീപന രേഖയിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.